കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് chelakkara - വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. ചാലക്കുടി MLA TJ Saneesh Kumar വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കിന്ന് അദ്ദേഹത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അദ്ദേഹം.
പ്രിയപ്പെട്ട MLA സ്റ്റേജിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും പുഷ്പാർച്ചന നടത്തി അതത് സീറ്റുകളിൽ ഇരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കേട്ടിട്ടുള്ളത് ഗവർണർമാരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി എയർ ആംബുലൻസ് ഉപയോഗിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. 12 മണിക്ക് ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അറിഞ്ഞു. 1:30 മണിക്ക് അപ്പോൾ തന്നെ നാവികസേനയെ ഇത് വിളിച്ച് ആവശ്യപ്പെട്ടു, നിങ്ങളുടെ വിമാനം ഇതിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന മാത്യു അച്ചാടൻ്റെ ജീവൻ രക്ഷിക്കാൻ എയർ ആംബുലൻസ് ഏർപ്പെടുത്തി കൊടുത്തൊരു മുഖ്യമന്ത്രി. അപ്പോൾ ഏതൊരു സാധാരണക്കാരനെയും കരുതലോടുകൂടി കാണുന്ന ഒരു ജനകീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. പലപ്പോഴും സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. ഒരു കൊച്ചുകുട്ടി പോലും ഒരു ഫോൺ എടുത്ത് വിളിച്ച് ഒരു വിഷയം ആവശ്യപ്പെട്ടാൽ അത് സാധാരണ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ കാണുന്നത് പോലെയല്ല. അത് പരിഹരിക്കുന്നത് വരെ അതിൻ്റെ പിന്നിൽ നിന്ന് അതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി. ഇപ്പോൾ ഇവിടെ ഷാനവാസ് ഇരിക്കുന്നുണ്ട്. ഷാനവാസിന് നേരിട്ടറിയാവുന്നൊരു വിഷയമാണ്. നമ്മുടെ പഞ്ചായത്തിൽ കണ്ണ് കാണാത്തൊരു ആളുടെ പേരെനിക്കറിയില്ല, പള്ളത്ത് അദ്ദേഹത്തിൻ്റെ വീട് ജപ്തി ചെയ്ത്, ഉമ്മൻചാണ്ടിക്ക് അറിയില്ല ഈ ആളാരാണെന്നറിയില്ല. ഫോൺ വിളിച്ച് സാർ എൻ്റെ വീട് ജപ്തിയാണ് എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ ഇവിടെയുള്ള നേതാക്കന്മാരെ വിളിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബാങ്കിൽ വിളിച്ചു. പിന്നെ എപ്പോൾ കണ്ടാലും സാറ് ചോദിക്കുമ്പോൾ എന്തായി ആ പ്രശ്നം, അത് പരിഹരിച്ചോ, അല്ലെങ്കിൽ അതിന് വേണ്ട സഹായങ്ങൾ. അപ്പോൾ തന്നെ അന്ന് ഷൊർണൂരിലൊരാൾ വിളിച്ചു, ഒരു 1 ലക്ഷം രൂപ സാറ് വിളിച്ചു പറഞ്ഞു, അറേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നീട് ആ ആധാരം എടുത്തു കൊടുത്തു, അയാളുടെ വീട്ടിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തു. അങ്ങനെ എത്രയോ കാര്യങ്ങൾ.
chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായി അദ്ദേഹം ഇന്നുവരെ കൈവരിച്ച പാവങ്ങൾക്ക് വേണ്ടി എടുത്ത എല്ലാ യത്നങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുകയും ചേലക്കരയിലെ, പ്രത്യേകിച്ച് ചേലക്കരയിലെ കോൺഗ്രസ്സുകാർ മുഴുവൻ ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളിൽ വലിയ ആവേശഭരിതമായി നിൽക്കുകയാണ്. എന്ത് തന്നെയാലും ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ പരിപാടിക്ക് വേണ്ടി മുൻകൈയെടുത്ത് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് PA ഷാനവാസാണ്. ഷാനവാസ് ഇങ്ങനെ വിളിച്ച് ഉമ്മൻചാണ്ടിയുടെ ഒരു പരിപാടി നമുക്ക് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അത് സെൻട്രലൈസ് ചെയ്ത് ചേലക്കരയിൽ വെച്ച് നടത്താം എന്ന് പറയുകയും പാവപ്പെട്ട ഡയാലിസിസ് പേഷ്യൻറ്റിനെ കണ്ടെത്തി അവർക്ക് കിറ്റ് വിതരണം ചെയ്യുക എന്ന ആ ദൗത്യം പറഞ്ഞപ്പോൾ അതിനോടൊപ്പം തന്നെ ശിവൻ വീട്ടിക്കുന്നും അതുപോലെ തന്നെ കെ പി ഷാജിയും ഉൾപ്പെടെ വിനോദ് പന്തലാടി ഉൾപ്പെടെ ഷഗീറും അതുപോലെ തന്നെ ശിവദാസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ രംഗത്തിറങ്ങുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്.
Vallathol Nagar Block Congress Committee President PI Shanavas, DCC General സെക്രട്ടറിമാരായ KV Dasan, P Sulaiman, Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan, block Congress committee നേതാക്കളായ KP Shaji, Shivan Veettikkunnu, Santhosh Cherian, K Narayanankutty, Akhilesh panjal, Vinod Panthaladi, Mahesh Veluthedath, PT Jaison, Maya Udayan, M Ayyavu, A Asanar, KC Sivadasan, PV Sulaiman, PK Prakashan, K Preman, Prakashan, Shaheer Desamangalam, Mustafa Thalassery, K Radhakrishnan, Geetha Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.